मैं नरेंद्र दामोदर दास modi
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത narendra modi പുതുമോഡിയിൽ മൂന്നാം ഊഴം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത narendra modi രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മന്ത്രിസഭയിലെ രണ്ടാമനായി രാജ്നാഥ് സിംഗും സത്യപ്രതിജ്ഞ ചെയ്തു. ബി ജെ പി ദേശീയ അധ്യക്ഷനായ ജെ പി നഡ്ഡയും മന്ത്രിസഭയിലുണ്ട്. മൂന്നാമനായി അമിത്ഷായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പിന്നാലെ നിതിൻ ഗഡ്കരിയും ജെ പി നദ്ദയും സത്യപ്രതിജ്ഞ ചെയ്തു. എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയാണ് അധികാരമേൽക്കുന്നത്. മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, ആറ് പേർക്ക് സ്വതന്ത്ര ചുമതല, മുപ്പത്തിയാറ് പേർ സഹമന്ത്രിമാരുമാകും. രാഷ്ട്ര തലവന്മാരും എൻ ഡി എ നേതാക്കളും മറ്റ് വിശിഷ്ടാതിഥികളുമടക്കം എണ്ണായിരത്തോളം പേർ രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിന് സാക്ഷിയായി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തിരഞ്ഞെടുപ്പിലൂടെ തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെയാളാണ് narendra modi. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഞായറാഴ്ച രാവിലെ രാജ്ഘട്ടും യുദ്ധസ്മാരകവും അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മൃതി കുടീരവും സന്ദർശിച്ച ശേഷമാണ് മോദി സത്യപ്രതിജ്ഞയ്ക്കെത്തിയത്. നരേന്ദ്രമോദിയെ രാഷ്ട്രപതി ഏഴ് ഇരുപത്തിമൂന്നിന് സത്യപ്രതിജ്ഞയ്ക്കായി ക്ഷണിക്കുകയായിരുന്നു. ദൈവനാമത്തിലാണ് മോദി സത്യപ്രതിജ്ഞ ചെയ്തത്.
मैं।
मैं नरेंद्र दामोदर दास modi ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
സത്യവാചകം പൂർത്തിയായപ്പോൾ സദസ്സിൽ നിന്ന് കരഘോഷമുയർന്നു. മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്നാമതായി അമിത്ഷായും നാലാമതായി നിതിൻ ഗഡ്കരിയും സത്യപ്രതിജ്ഞ ചെയ്തു. പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡയും നിർമ്മല സീതാരാമനും എസ് ജയശങ്കറും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina, Republic of Seychelles vice president Ahmed Afif, മാലിദ്വീപ് president Mohamed Muizzu, Sri Lankan president Ranil Wickremesinghe, Nepal പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് തുടങ്ങിയവർ ചടങ്ങിനെത്തി. രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ചടങ്ങിൽ പങ്കെടുത്തു. ബോളിവുഡ് സിനിമാ താരങ്ങളും സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തു. ഷാരൂഖ് ഖാൻ, അക്ഷയ് കുമാർ, അനിൽകുമാർ എന്നിവരും chief justice D Y Chandrachud, Mukesh Ambani എന്നീ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തവരാണ്. കേരളത്തിൽ നിന്ന് suresh gopi യും george kurian ഉം കേന്ദ്രമന്ത്രിമാരായി എത്തുന്നുണ്ട്. എച്ച് ഡി കുമാരസ്വാമി അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേരും ടി ഡി പിക്ക് രണ്ട് ക്യാബിനറ്റ് പദവികളും നൽകിയിട്ടുണ്ട്. രാത്രി ഏഴ് പതിനഞ്ചിന് സത്യപ്രതിജ്ഞ ചടങ്ങ് ആരംഭിക്കുമെന്നാണ് അറിയിച്ചതെങ്കിലും അഞ്ച് മിനിറ്റ് വൈകിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സത്യപ്രതിജ്ഞ ചടങ്ങിന് മുന്നോടിയായി ക്ഷണിക്കപ്പെട്ട അതിഥികളും എൻ ഡി എ നേതാക്കളും രാഷ്ട്രപതി ഭവനിലെത്തുകയായിരുന്നു. News desk, Keralakaumudi.